CHERUPUZHA യിലുണ്ടായ വാഹനാപകടത്തിൽ തേർത്തല്ലി സ്വദേശിക്ക് പരുക്കേറ്റു. കഴിഞ്ഞ ദിവസം പെരിങ്ങാല ഇറക്കത്തിൽ പാർസലുമായി വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം നഷ്ടപ്പെട്ട് വൈദ്യുതി തൂൺ ഇടിച്ചു തകർത്ത അപകടത്തിലാണ് തേർത്തല്ലി സ്വദേശിക്കും പരിക്കേറ്റത്. വാനിടിച്ച് വൈദ്യുതി തൂൺ തകർന്ന് റോഡിൽ വീണ സമയം ഇതുവഴി CHERUPUZHA ഭാഗത്തേക്ക് ഇരുചക്ര വാഹനത്തിൽ വരികയായിരുന്ന തേർത്തല്ലി പൊയിൽ സ്വദേശിയും പ്രാപ്പൊയിൽ കള്ളുഷാപ്പിലെ മാനേജരുമായ CC രാജനാണ് വാഹനം മറിഞ്ഞു പരിക്കേറ്റത്. പാർസൽ വാൻ ഇടിച്ച് വൈദ്യുതി തൂൺ തകർന്നു വീഴുന്നത് കണ്ട് ഇരുചക്രവാഹനം നിർത്താൻ ശ്രമിച്ചെങ്കിലും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ഈ സമയം അതുവഴി വരികയായിരുന്ന ജീപ്പിലെ യാത്രക്കാരും മരം കയറ്റുകയായിരുന്ന തൊഴിലാളികളും ചേർന്ന് ഉടൻ തന്നെ രാജനെ CHERUPUZHA സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നെന്ന് രാജൻ പറയുന്നു. രാജൻ Alakkode പോലീസിൽ പരാതി നൽകി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.